സംഭവം ഇത് കാണാൻ ഭയങ്കര രസമാണല്ലേ. ഇത് നമ്മൾ ഈ കുപ്പിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ ബൾബിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് ആർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിമനോഹരമാണ്. എന്നാൽ ഇത് ഭയങ്കര അപകടകാരിയാണ്. കാരണം ഇതിങ്ങനെ കുറേ കാലം നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ താഴത്തേക്ക് പൂലിറങ്ങും. ഞങ്ങളിവിടെ പൂല് എന്നാണ് പറയുക, ഈർപ്പം. അത് കുറച്ചും കൂടി കഴിയുമ്പോൾ പിന്നെ എന്താവും, ലീക്കായി തുടങ്ങും. ഈ സാധനം വാർപ്പുമേൽ ഇങ്ങനെ കുറേ നിന്ന് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള സിമെൻറ്റിൻ്റെ കോട്ടിങ് പോവുന്നുണ്ട്. ഞാനത് പറയാൻ കാരണം ഇതെടുത്ത സമയത്ത് നേരെ താഴെ സിമെൻ്റല്ല, മണൽത്തരികളാണ് നമുക്ക് കാണാൻ പറ്റിയത്. അത് മാത്രമല്ല, ഇതിൻ്റെ വേര് എന്ന് പറഞ്ഞാൽ വളരെ നാര് പോലെയാണ്. നമ്മളെങ്ങനെ കോരിയെടുത്താലും അത് മുഴുവനായിട്ട് പോരൂല. പക്ഷേ ഇത് കളയാനുള്ളൊരു ലിക്വിഡ് ഉണ്ട് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കതിൻ്റെ പേരറിയില്ല. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് വാട്ടർ പ്രൂഫിംഗ് രംഗത്ത് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ. സിമെൻറ്റിൻ്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കുന്ന ഒരു കെമിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
നോക്കട്ടെ, അതായത് ഞാനൊരു പുടുത്തം അതിൽ നിന്ന് എടുത്തത് നോക്കട്ടാ. ഇത്രയും വെള്ളം ഈ ഒരു പുടുത്തത്തിൽ ഒതുങ്ങുന്നതിൽ മാത്രമുണ്ട്. അപ്പൊ ഇതിൽ എത്ര വെള്ളം ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയാണേ.
അങ്ങനെ ഇതിൽ കെട്ടി നിൽക്കുന്ന വെള്ളമാണ് ഇതിൻ്റെ വേരിലൂടെ നമ്മുടെ വാർപ്പിൻ്റെ താഴോട്ട് പൂലായിട്ട് എത്തുന്നത്. സത്യത്തിൽ നമ്മളെ വീടിൻ്റെ ബാൽക്കണിയിൽ വാർപ്പിൻ്റെ മേലെ ഇങ്ങനെ പൂല് കണ്ടപ്പോഴാണ് ഇതിൻ്റെ മേലെ കയറി നോക്കുന്നത്. അപ്പോഴാണ് ഈ സംഗതികളൊക്കെ കാണുന്നത്. ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഒരു റിക്വസ്റ്റ്, എല്ലാ കൊല്ലവും വീടിൻ്റെ മേലൊന്ന് കയറി നോക്കുക. ഇതുപോലെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒന്നാമത്തെ പ്രതിവിധി കേട്ടോ. പിന്നെ ഇതൊക്കെ വന്ന് സിമെൻറ്റിൻ്റെ കോട്ടിങ്ങൊക്കെ പോയി ലീക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ തൊട്ടടുത്തുള്ള വാട്ടർ പ്രൂഫിംഗ് ടീമിനായിട്ട് സംസാരിച്ചുകൊണ്ട് അതിനുള്ള പ്രതിവിധികൾ ചെയ്യാം. ഞങ്ങളേതായാലും അതൊക്കെ എടുത്ത് ക്ലീനാക്കി അവസാനം നമ്മളെ കാർ വാഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് വെള്ളം അടിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ മേലെ പോയി നോക്കിയിട്ട് കുറേ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നേരെ ഒന്ന് പോയി നോക്കിക്കാളി. ഇതുപോലെ സംഗതികളുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീനും ചെയ്താളി. കാരണം ഈ ഒരു സാധനം വളരെ ഡേഞ്ചറാണ്. എല്ലാ കൊല്ലവും ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വാർപ്പിൻ്റെ ലൈഫ് കൂടും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ വീട്ടിലിപ്പോൾ ഈ ഒരു വാർപ്പിൻ്റെ താഴെ ഈർപ്പം കണ്ട സ്ഥിതിക്ക് കൂടുതൽ വഷളാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പുറത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മെത്തേഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒന്ന് അറിയിക്കി. ഈ ഒരു പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരിലേക്കും വേണ്ടിയിട്ട് നമുക്കതൊരു വീഡിയോ ചെയ്യാം. ഈ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you for watching our channel SAKALAM.